തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സി പി എം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന അവസാന തെരഞ്ഞെടുപ്പാകുമിതെന്ന് എ ഐ സി സി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കൊടശ്ശേരി ആനക്കോട് നടന്ന കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, രമേശ് സ്വാഗതം, സ്വാഗതം സുസ്വാഗതം.
സി പി എമ്മിന് ഇത് സ്വന്തം ചിഹ്നം നിലനിർത്താനുള്ള തിരഞ്ഞെടുപ്പാണെന്ന് നേതാക്കൾ തന്നെ പറഞ്ഞു നടക്കുകയാണ്. യു ഡി എഫിന് ഇത് രാജ്യത്തെ സംരക്ഷിക്കാനുള്ള തിരഞ്ഞെടുപ്പാണ്. പത്തു വർഷത്തെ ഭരണകാലയളവിൽ വികസനം പറഞ്ഞ് വോട്ട് പിടിക്കാൻ ബി ജെ പിക്ക് കഴിയുന്നില്ല. പകരം വർഗീയതയാണ് അവരുടെ പ്രധാന പ്രചാരണ ആയുധം. ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. യു ഡി എഫ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടശ്ശേരി ആനക്കോട് കോളനിയിൽ നടന്ന കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളുടെ ചിഹ്നം സംരക്ഷിക്കാനാണ്. ഇല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഈനാമ്പേച്ചിയിലോ മരപ്പെട്ടിയുടെ ചിഹ്നത്തിലോ ഞങ്ങൾക്ക് വോട്ട് പിടിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ മത്സരിക്കുന്ന ചിഹ്നം സംരക്ഷിക്കാനല്ല, ജനങ്ങളെ സംരക്ഷിക്കാനാണ്, ഭരണഘടന സംരക്ഷിക്കാനാണ്, മതേതരത്വം സംരക്ഷിക്കാനാണ്. സ്വന്തം പാർട്ടിയുടെ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു പാർട്ടിക്ക് നമ്മൾ വോട്ട് ചെയ്യേണ്ട കാര്യം എന്താണ്? ഏതായാലും ഒരു കാര്യം തീർച്ചയാണ്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ മത്സരിക്കുന്ന അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി മല ഈനാമ്പേച്ചിയിലോ മരപ്പട്ടിയിലോ ഒക്കെ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോൾ അവർക്ക് മത്സരിക്കേണ്ടി വരും. ലോകം മുഴുവൻ കാലഹരണപ്പെട്ട മുദ്ര സിദ്ധാന്തമായി കമ്മ്യൂണിസം മാറുന്നു. നമുക്കറിയാം, നരേന്ദ്രമോദി പത്ത് വർഷം കൊണ്ട് ഒന്നും ജനങ്ങൾക്ക് ചെയ്തില്ല. എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു! ഒരു വർഷം രണ്ടു കോടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കും, ആർക്കും കൊടുത്തില്ല. കർഷകരുടെ വരുമാനം രണ്ടിരട്ടിയാക്കി ആക്കുമെന്ന് പറഞ്ഞു, ഒന്നും നടന്നില്ല. വിദേശത്തുള്ള കള്ളപ്പണം തിരികെ കൊണ്ടുവന്ന് ഇന്ത്യക്കാരായ ജനങ്ങളുടെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം ഇട്ടു തരുമെന്ന് പറഞ്ഞു. പത്ത് വർഷം കഴിഞ്ഞു, ഒന്നും സംഭവിച്ചില്ല.
യോഗത്തിൽ U D F panchayat committee chairman K T Girish Babu അധ്യക്ഷത വഹിച്ചു. നൌഷാദ് മണ്ണിശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. Advocate U A Latheef M L A, P T Ajayamohan, V S Joy, Rasheed Paramban, P R Rohilnath, advocate P Abu Siddique, P Saleel, Mustafa Pookoya Thangal, Kanjirakandan Muhammad, Azad Thampanangadi, E Safeer Jan, Sooraj തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.